ശ്രുതിയിൽ നിന്നുണരും നാദശലഭങ്ങളെ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ ശരിക്കും അങ്ങനെ ആ ലിറിക്സിലൊരു പാട്ടുണ്ട്. നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് thrishna എന്ന സിനിമ വരുന്നത്. I V Sasi സംവിധാനം, mt vasudhevan nairുടെ തിരക്കഥയിൽ ഒരു വമ്പൻ പ്രൊജക്റ്റ് എന്ന വാർത്ത എങ്ങും വന്നു. സിനിമയിൽ അഭിനയിക്കുന്നത് പുതുമുഖ നായകനാണ്. കഥാപാത്രത്തിൻ്റെ മുഖ്യ കഥാപാത്രത്തിൻ്റെ പേര് കൃഷ്ണദാസ്. എം ടിയുടെ നായകനാണല്ലോ. എല്ലാവരും പ്രതീക്ഷയോടെ ഉറ്റുനോക്കി ആരാണ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എന്ന്. അപ്പോഴാണ് വാർത്തകൾ വന്നത്, നായകൻ പുതുമുഖ താരം എന്ന്. പുതുമുഖത്തെ അവർ സെലക്ട് ചെയ്തു, അഭിനയിക്കാൻ തുടങ്ങി, ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തു. അഭിനയം അദ്ദേഹത്തിൻ്റെ തീരെ ശരിയാവുന്നില്ല. I V ശശിക്ക് തൃപ്തിയാവുന്നില്ല, അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സിന് തൃപ്തി ആകുന്നില്ല, ആർക്കും തൃപ്തിയാവുന്നില്ല. പക്ഷേ സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പം അങ്ങനെ നാലഞ്ച് ദിവസം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിൽ മറ്റാരെങ്കിലും പരീക്ഷിച്ചാലോ എന്നവർ ആലോചിച്ചു. അങ്ങനെ ഇദ്ദേഹത്തെ മാറ്റി. ഇതേ സിനിമയിൽ മറ്റ് പ്രമുഖ താരങ്ങളൊക്കെ ഉണ്ട്, രണ്ടാം നിരയിലൊക്കെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും ഉണ്ട്. അങ്ങനെ അവർ ആദ്യം ലാലു അലക്സിനെ പരീക്ഷിച്ചു നോക്കി. ലാലു അലക്സിനെ നായകനാക്കി ഒന്ന് രണ്ട് സീൻ എടുത്തു നോക്കി, അത് ജമ്മനെ ശരിയാവുന്നില്ല. പിന്നെ രതീഷിനെ എടുത്തു നോക്കി, അതും ശരിയാവുന്നില്ല. അങ്ങനെ പല ആളുകളിലേക്ക് പോയി ഒന്നും നടക്കാതെ വന്നപ്പോൾ അവർ തമ്മിൽ സംസാരിച്ചു, ആരെ നായകനാക്കും എന്ന്. അങ്ങനെ ആലോചിച്ചപ്പോൾ ആരോ ഒരാൾ പറഞ്ഞു, mammootty എന്ന് പറഞ്ഞൊരു നടനുണ്ട്, സ്ഫോടനത്തിലൊക്കെ അഭിനയിക്കുന്ന സജിൻ എന്ന പേരിൽ അഭിനയിക്കുന്ന പി ജി വിശ്വംഭരൻ്റെ ചിത്രത്തിലും എം ടിയുടെ തന്നെ വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലൊക്കെ അഭിനയിക്കുന്ന mammootty എന്ന് പറഞ്ഞ ഒരു നടനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ അയാളെ നോക്കിയാലോ എന്ന് പറഞ്ഞ് അവർ തീരുമാനിച്ചു. അങ്ങനെ തൃഷ്ണയുടെ ചിത്രീകരണം നിർത്തിവെച്ച് നിർമ്മാതാവ് കൗമുദി ജോർജും പ്രൊഡക്ഷൻ മാനേജരും കൂടി മമ്മൂട്ടിയെ കാണാൻ വേണ്ടി മലമ്പുഴയിലേക്ക് പോയി. പടയോട്ടം എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് മലമ്പുഴയിൽ ചിത്രീകരണം നടക്കുകയായിരുന്നു. mammootty അവിടെ താമസിക്കുകയാണല്ലോ. അങ്ങനെ മമ്മൂട്ടിയുടെ അടുത്തെത്തി. അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു സിനിമ ഉണ്ട്, നമുക്കൊന്ന് സംസാരിക്കണം. അപ്പോൾ mammootty മുറിയിലിരുന്ന് സംസാരിച്ചു. അങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെ mt vasudhevan nairുടെ സിനിമയാണ്, നമുക്കത് ഒന്ന് ചെയ്യണം, നിലവിലെ നായകൻ ജമ്മനെ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞു. മമ്മൂട്ടിക്കാണെങ്കിൽ ഭയങ്കര ആഹ്ലാദമായി, കാരണം എം ടിയുടെ നായക കഥാപാത്രമാണല്ലോ, അത് ഗംഭീരമായിരിക്കും എന്ന് mammootty തീരുമാനിച്ചു. mammootty സന്തോഷിച്ച് അവരോട് ഞാനൊരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്താം എന്ന് പറഞ്ഞു. ചിത്രീകരണം നടക്കുന്ന കൊടൈക്കനാലിലാണ്, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് മലമ്പുഴയിൽ നിന്ന് യാത്രയാക്കി. അവരെ യാത്രയാക്കിയതിന് ശേഷം mammootty ഭയങ്കര സന്തോഷത്തോടു കൂടി പടയോട്ടത്തിൻ്റെ അപ്പച്ചൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ചനും കൂടി സന്തോഷമാവുന്നുള്ള പ്രതീക്ഷയിലാണ് പറയുന്നത്. ഇങ്ങനൊരു വമ്പൻ ഓഫർ വന്നിട്ടുണ്ട്, ഞാൻ പോവുകയാണ്, മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഞാൻ പോവും എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ ഞെട്ടി. കാരണം ഇപ്പോൾ ഇവർ പടയോട്ടത്തിൻ്റെ ഷൂട്ടിങ് യഥാർത്ഥത്തിൽ ഇങ്ങനെ നിന്നിരിക്കുക. കാരണം ലക്ഷ്മി എത്തിയിട്ടില്ല. ലക്ഷ്മിയാണ് ഒരു താരം, പടയോട്ടത്തിലൊരു നായിക. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് മമ്മൂട്ടിയും പ്രേം നസീറും മധുവും ഒക്കെയുള്ള ഈ ഒരു രംഗം ചിത്രീകരിക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് അത് തീർക്കാനാണ് ഇരിക്കുന്നത്. അപ്പോൾ മൂന്ന് ദിവസം കഴിഞ്ഞ് പോയാൽ നമ്മളെന്ത് ചെയ്യും എന്നുള്ള ഒരു വേവലാതിലേ. അപ്പോൾ മമ്മൂട്ടിക്ക് പെട്ടെന്ന് നിരാശയായി. mammootty പറഞ്ഞാൽ അത് വരാൻ പറ്റില്ല, എഗ്രിമെൻറ്റ് പ്രകാരം മറ്റന്നാൾ എൻ്റെ ഡേറ്റ് തീരുകയാണ്, ഞാനത് കഴിഞ്ഞ് പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ തമ്മിലൊരു ഉടക്കൊന്നും ഉണ്ടായില്ല. അങ്ങനെ പറഞ്ഞ് mammootty പറഞ്ഞത് ന്യായമാണ് എന്നവർക്ക് ബോധ്യമായി. എന്നാൽ രണ്ട് ദിവസം കൂടി നോക്കാം, അങ്ങനെ ലക്ഷ്മി വരും വരും എന്ന് പറഞ്ഞ് രണ്ട് ദിവസം കൂടി നോക്കി വന്നില്ല. അങ്ങനെ mammootty കൊടൈക്കനാലിലേക്ക് യാത്ര തിരിക്കുകയാണ്. ഒരു ഡ്രൈവറും കൂടിയുണ്ട്. കാറിലങ്ങ് കൊടൈക്കനാലിലേക്ക് പോകുമ്പം കൊടൈക്കനാലിൽ mammootty ആദ്യമായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ അവിടെ പോയിട്ടുമില്ല. അപ്പോൾ ഒരു സിനിമയുടെ ചിത്രീകരണത്തിന് വേണ്ടി കൂടി ആകുമ്പോൾ അതിൻ്റെ സന്തോഷം ഇരട്ടിയാണല്ലോ. അങ്ങനെ പടയോട്ടത്തിൻ്റെ പ്രതിസന്ധി തീർന്നിട്ടില്ല. ലക്ഷ്മി വരുന്നത് അനിശ്ചിതമായി അങ്ങ് നീണ്ടുപോകുന്നതോടുകൂടി ഇത് നടക്കില്ല, നിലവിൽ നടക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി mammootty അങ്ങ് പോയി കൊടൈക്കനാലിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ പോകുന്ന പോക്കിൽ mammootty കൊടൈക്കനാൽ വഴി കാറിലിരുന്ന് ഉറങ്ങി. ഉണരുമ്പോൾ കൊടൈക്കനാലിൻ്റെ തണുപ്പിൽ മഞ്ഞിലേക്കാണ് മൂപ്പര് കണ്ണ് തുറക്കുന്നത്. ഒന്നാമത്തെ കാര്യം, താൻ ആദ്യമായി ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നേരത്തെ ചെയ്തത് പ്രധാനമാണെങ്കിലും നായക കഥാപാത്രം എന്ന് ലക്ഷണമൊത്ത ഒത്ത് ഒരു കഥാപാത്രത്തെ വിളിക്കാൻ പറ്റുന്ന അവയായിരുന്നില്ല. എന്നാൽ കൃഷ്ണദാസ്, തൃഷ്ണയിലെ കൃഷ്ണദാസ് പറഞ്ഞു കേട്ടിടത്തോളം അങ്ങനെയല്ല, അയാളാണ് പ്രധാന നടൻ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വലിയ പ്രതീക്ഷയായിട്ടാണ് mammootty കൊടൈക്കനാലിലേക്ക്, തൃഷ്ണയിലേക്ക് പോകുന്നത്. mammootty അതിനെക്കുറിച്ച് ചമയങ്ങളില്ലാതെ എന്ന തൻ്റെ ആത്മകഥയിൽ കൊടൈക്കനാലിലേക്ക് പോകുന്നതിൻ്റെ ആകാംക്ഷ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ് കൊടൈക്കനാൽ കാണുന്നത്. പണിതീരാത്ത വീട് എന്ന സിനിമയിൽ കൊടൈക്കനാൽ കൗതുകപൂർവ്വം കണ്ടിട്ടുള്ളത് കൊണ്ട് മനസ്സിൽ അതിനെക്കുറിച്ച് ധാരണയുണ്ട്. പക്ഷേ എൻ്റെ ദൗത്യം അത് ആസ്വദിക്കലല്ല, സിനിമയിൽ അഭിനയിക്കലാണ്. അങ്ങനെ കൊടൈക്കനാൽ എത്തി. അവിടെ ചിത്രീകരണം, ആസ്വദിച്ചുള്ള അഭിനയം, കൃഷ്ണദാസ് എന്ന കഥാപാത്രത്തെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോക്ക്, ഇതൊക്കെ mammootty ആത്മകഥയിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഈ കൃഷ്ണദാസ് എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ ഭയങ്കര കൗതുകകരമാണ്. ഞാൻ സുന്ദരനായി അഭിനയിക്കുന്ന ആദ്യത്തെ സിനിമയാണ് thrishna. തികച്ചും ഗ്ലാമറസ് റോൾ. വലിയ സമ്പന്നനാണ് കൃഷ്ണദാസ് എന്ന ആ കഥാപാത്രം. തൊഴിലാളിയും സൈക്കിൾ അഭ്യാസിയും വൃദ്ധനും ഒക്കെ ആയിട്ടാണല്ലോ ഞാൻ അതുവരെ അഭിനയിച്ചുകൊണ്ടിരുന്നത്. ശരിയാണല്ലോ, mammootty അന്ന് മേളയിലും വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലൊക്കെ തൊഴിലാളി, സൈക്കിൾ അഭ്യാസി, വാർദ്ധക്യമുള്ള ആളൊക്കെ ആയിട്ടാണ് അഭിനയിക്കുന്നത്. ഇപ്പോൾ പടയോട്ടത്തിലും അങ്ങനെയാണല്ലോ, മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൻ്റെ അച്ഛനാണ് പടയോട്ടത്തിൽ. അങ്ങനെയുള്ള മമ്മൂട്ടിക്ക് സുന്ദരനും സുമുഖനുമായ ലക്ഷണമൊത്ത നായക കഥാപാത്രത്തെ ലഭിക്കുകയാണ്. അങ്ങനെയാണ് പ്രതീക്ഷയോടെ മൂപ്പർ അങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെ അഭിനയം തുടങ്ങി. ലൊക്കേഷനിൽ ജോയിൻ ചെയ്തതിന് ശേഷം ആ അഭിനയത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും mammootty ആസ്വദിച്ച് അതിനെക്കുറിച്ച് പലയിടത്തും mammootty പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് മമ്മൂട്ടിക്ക് പതിവ് പോലെ ആശങ്കകൾ തുടങ്ങി.
ഞാൻ ശരിയാവുന്നില്ലേ, ഈ ഇത്ര കുറച്ച് സിനിമകളല്ലേ ആയിട്ടുള്ളൂ, ഓരോ സിനിമയിലെത്തുമ്പം മൂപ്പർക്ക് ഈ ആശങ്കകൾ ഭയങ്കരമായിട്ട് വരും. ഓരോ സീനെടുക്കുമ്പോഴും ഞാൻ ശരിയാവുന്നില്ലേ ശരിയാവുന്നില്ലേ എന്ന്. അവസാനം ശ്രീകുമാരൻ തമ്പിയുടെ സിനിമയിലാണ് ഈ ഘട്ടത്തിൽ വരുന്നതിന് മുമ്പ്, പടയോട്ടത്തിന് മുമ്പ് അദ്ദേഹം അഭിനയിച്ചത്. പല ആളുകളും പല ശൈലികളാണ്. ശ്രീകുമാരൻ തമ്പി ഒരു ശൈലി, I V Sasi ഒരു ശൈലി. അപ്പോൾ I V Sasi ഭയങ്കര സ്പീഡിൻ്റെ ആളാണെന്നാണ് പറയുന്നത്. പക്ഷേ തൃഷ്ണയിലെത്തിയപ്പോൾ അത്ര സ്പീഡും ഇല്ല എന്തായാലും. എന്നാലും എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരാളല്ല I V Sasi. ഒരു രംഗം പറയും, അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു അന്തസ്സത്ത പറഞ്ഞു കൊടുക്കും, അത് അഭിനയിക്കുക. അപ്പം അഭിനയിക്കുന്നത് തെറ്റാണെങ്കിൽ, അങ്ങനെ വേണ്ടാത്തതാണ് ചെയ്യുന്നതെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കും. എന്നല്ലാണ്ട് I V Sasi അങ്ങനെ കാണിച്ചു കൊടുക്കുകയോ ഒന്നും ചെയ്യില്ല എന്നാണ് mammootty പറയുന്നത്. ബാക്കി സംഭാഷണത്തിൻ്റെ ശൈലിയൊക്കെ സ്വയം ചെയ്യണം. പ്രശ്നം വരുമ്പോൾ തിരുത്തുന്നതിന് അദ്ദേഹം പറയുന്നതിനും അദ്ദേഹത്തിന് പ്രശ്നമൊന്നുമില്ല, അദ്ദേഹം കർശനമായിട്ട് പറയും, അത് തിരുത്തുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട വേറൊരു കാര്യം mammootty തന്നെ പറഞ്ഞിട്ടുണ്ട്, ശ്രുതിയിൽ നിന്നുണരും എന്നൊരു പാട്ടുണ്ടല്ലോ. ശ്രുതിയിൽ നിന്നുണരും നാദശലഭങ്ങളെ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഇങ്ങനെ അല്ലെങ്കിൽ ശരിക്കും അങ്ങനെ ആ ലിറിക്സിലൊരു പാട്ടുണ്ട്, അത് കേൾക്കുമ്പോൾ മനസ്സിലാവാനില്ല. അപ്പോൾ ഞാൻ പാടിയതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു പാട്ടായിട്ടുണ്ട്. ഈ പാട്ടിൽ അഭിനയിക്കുകയാണ്, പാടി അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നായകനാണല്ലോ, അതൊക്കെ ഭയങ്കര ആകാംക്ഷയാണ് mammoottyക്ക്. അപ്പോൾ അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായ അഭിനയത്തെക്കുറിച്ചുള്ള ആശങ്ക mammootty പറയുന്നുണ്ട്. പാടി അഭിനയിക്കുമ്പോൾ എൻ്റെ വായ പൊളിഞ്ഞിരിക്കും, തുടക്കം മുതലേ ഉള്ള പ്രശ്നമാണത്. പാട്ട് സീനിൽ അഭിനയിക്കുമ്പോൾ വായ അടയില്ല, അവിടെ നോക്കണം ഇവിടെ നോക്കണം എന്നെല്ലാം സംവിധായകൻ പറയും ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. ആ സമയത്ത് ഇതൊക്കെ വലിയ പ്രശ്നം, വായ എന്ത് ചെയ്യണം കൈ എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള. എന്നാൽ ചില പ്രത്യേക വികാരങ്ങളുടെ ക്ലോസപ്പ് ഷോട്ടുകളിലൊക്കെ ഈ കഴിയുന്ന സമയത്ത് സംവിധായകനും എല്ലാവരും ഭയങ്കരമായിട്ട് അഭിനന്ദിക്കുന്നുണ്ട്. അതുവരെയുള്ള കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിരുന്നല്ലോ എൻ്റെ ശൈലി. അഭിനയത്തിൻ്റെ ബാലാരിഷ്ടതകൾ thrishnaയുടെ സമയത്ത് ഞാൻ പിന്നിട്ടു എന്ന് ഇത് ഒരു നേരാണ്. പക്ഷേ ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് മെർലിൻ ബ്രാൻഡോ ആണല്ലോ, അതൊട്ട് വരുന്നുമില്ല. ഇങ്ങനെയാണ് സ്വയം വിമർശിച്ചും കറക്റ്റ് ചെയ്തും നമുക്കൊരു പാഠമാണ് mammoottyയുടെ വളർച്ചയുടെ ആദ്യഘട്ടം. അത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ഘട്ടങ്ങളിലും പുതിയ ആളുകൾക്കെല്ലാം വലിയ പാഠമാവുന്ന, സിനിമാ അഭിനേതാക്കൾക്ക് മാത്രമല്ല, നമ്മൾ ഏത് രംഗത്ത് വരുന്ന ആളുകളും സ്വയം കറക്റ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലയിൽ. അങ്ങനെ thrishnaയ്ക്കും കൃഷ്ണദാസിലും mammoottyയുടെയും മുന്നോട്ട് വരവിൽ നിർണായകമായ ഒരു റോൾ ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. എന്തായാലും thrishnaയുടെ വരവ് മലയാള സിനിമയിൽ ചരിത്രം രചിച്ചു, ഒരു നായകൻ എന്നുള്ള നിലയിലും അതുപോലെ mammoottyയുടെ വരവ് എന്നുള്ളതിനപ്പുറത്ത് thrishna ഒരു കമേഴ്സ്യൽ ഹിറ്റ് എന്നുള്ള നിലയിലും. അങ്ങനെ mammootty എന്ന നടൻ അംഗീകാരം നേടിയ ഒരു സിനിമയാണ്, നടൻ എന്ന നിലയിൽ അംഗീകാരം നേടിയ ഒരു സിനിമയാണ് thrishna. സ്വയം പരിഷ്കരിക്കപ്പെട്ടുകൊണ്ടിരുന്ന, ഇപ്പോഴും പരിഷ്കരിക്കപ്പെടാൻ ആഗ്രഹിച്ച് നടക്കുന്ന നടൻ എന്നുള്ള നിലയിൽ mammoottyയുടെ ഈ അഭിനേതാവിൻ്റെ കരിയറിൽ thrishna വലിയൊരു റോൾ വഹിച്ചിട്ടുണ്ട്, ഒരു ഘട്ടമാണ് thrishnaയ്ക്ക് ശേഷം എന്നുള്ള നിലയിൽ. പിന്നീട് എം ടിയുടെ കഥാപാത്രം എന്ന നിലയിൽ mammootty വേറൊരു തരത്തിലേക്ക് മോൾഡ് ചെയ്യപ്പെട്ടു. എം ടിയുടെ നിരവധി കഥാപാത്രം, അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഒക്കെ കിട്ടിയ ഒന്നിലധികം കഥാപാത്രങ്ങളെ എം ടി മമ്മൂട്ടിയിലേക്ക് ആവാഹിച്ചു. എം ടി എന്ന എഴുത്തുകാരനിലേക്ക്, അദ്ദേഹത്തിൻ്റെ തൂലികയിലേക്ക് mammootty എന്ന നടൻ തന്നെ അതിലേക്ക് കയറിക്കൂടി എന്നുള്ള പറയുന്നതായിരിക്കും ശരി. അപ്പോൾ അങ്ങനെ അനശ്വരമായ കഥാപാത്രങ്ങളെ എം ടി സൃഷ്ടിച്ചു. അതെല്ലാം മമ്മൂട്ടിക്ക് വേണ്ടിയായിരുന്നു. മമ്മൂട്ടിയുടെ വഴി ഒരു മികച്ച നടൻ എന്നുള്ളതിൽ മമ്മൂട്ടിയുടെ വഴി വെട്ടിത്തെളിയിക്കുന്നതിൽ എം ടിക്കുള്ള നിർണായക പങ്ക് മമ്മൂട്ടിയും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് mammootty പറയുന്ന ആത്മകഥയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. തൃഷ്ണയിൽ തന്നെ കൃഷ്ണദാസിൻ്റെ ഒരു സംഭാഷണ ശകലമാണ് mammootty പറയുന്നത്. കൃഷ്ണദാസ് പറയുന്ന ഒരു ഡയലോഗുണ്ട്. മൂത്താശാരി ഒരു വടിയുമായി പാറയുടെ മുകളിൽ ചെന്നിട്ട് ഇവിടെ കുഴിച്ചോളൂ, വെള്ളം കാണും എന്ന് പറയും. അങ്ങനെ പറഞ്ഞിട്ട് അവിടെ കുഴിച്ചു നോക്കിയാൽ വെള്ളം കാണും. ആ കൃഷ്ണദാസിൻ്റെ ഡയലോഗ് പോലെ mt vasudhevan nair എന്ന മൂത്താശാരി മമ്മൂട്ടിയെ കണ്ട മാത്രയിൽ ഇയാളിൽ അഭിനയത്തിൻ്റെ ഉറവയുണ്ട് എന്ന് മനസ്സിൽ കരുതിയിട്ടുണ്ടാവും. അങ്ങനെ അടങ്ങാത്ത അഭിനയ thrishna അയാളെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നടനാക്കി വളർത്തി. അതാണ് വസ്തുത. ഇങ്ങനെയാണ് mammootty പറയുന്നത്. മമ്മൂട്ടിയെ ഇങ്ങനെയുള്ള ഒരു കടഞ്ഞെടുത്ത നടനാക്കി മാറ്റിയത് എം ടി എന്ന പെരുന്തച്ഛനാണ് എന്നാണ്. എം ടിയെയും മമ്മൂട്ടിയെയും കുറിച്ചുള്ള ആ കാര്യങ്ങൾ ആലോചിച്ചാൽ നമുക്ക് കഥകൾ തീരാത്തത്രയും വരും. ഇതിനു മുമ്പ് ഒന്ന് രണ്ട് കഥകൾ അതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വീണ്ടും ഓർമ്മിച്ച് നോക്കുമ്പോൾ ഒന്നിലധികം കഥകൾ വീണ്ടും മനസ്സിലേക്ക് വരുന്നു. അതിൽ ശ്രദ്ധേയമായ ഒരനുഭവം തൃഷ്ണയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ടല്ലോ എന്ന് ഓർത്തപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ പങ്കുവെക്കാൻ ആഗ്രഹം തോന്നിയത്. കേട്ടിരിക്കുന്ന ആളുകൾക്കും ആഹ്ലാദം തോന്നുന്ന, ആകാംക്ഷകൾ ഉണ്ടാക്കുന്ന കുറേ അനുഭവങ്ങൾ, അവരുടെ അനുഭവങ്ങൾ നമ്മൾ പങ്കുവെക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് കൂടെ നിൽക്കുക. നന്ദി, നമസ്കാരം.